Hello guys, welcome back to YouTube channel. അപ്പോൾ ഇന്നൊരു ഡേ ഇൻ my life ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത് ഗൈസ്. അപ്പം ഞാൻ എന്നത്തെയും പോലെ രാവിലെ എണീറ്റ് ട്യൂഷന് പോവാണ്. ആ, പിന്നെ ഞങ്ങൾ കൈനൂര് കൂടിയാണ് പോകുന്നത് ഇപ്രാവശ്യം. ഞങ്ങൾ അല്ലെങ്കിൽ മറ്റേ പൂച്ചട്ടി വഴിയാണ് പോവാറ്. അപ്പോൾ ഇപ്രാവശ്യം കൈനൂര് വഴി പോകാന്ന് വെച്ചാൽ, അപ്പോൾ ഇത് കൈനൂര് ചിറയാണ്. അപ്പോൾ ഞാൻ അങ്ങനെ കണ്ടപ്പോൾ വെറുതെ ഇങ്ങനെ എടുത്തതാണ്. ഇങ്ങനെ നന്നായിട്ട് വെള്ളമൊക്കെ വരുന്നുണ്ടായിരുന്നു. അങ്ങനെ പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിച്ച് ഞങ്ങൾ ട്യൂഷന് പോയി. അങ്ങനെ എന്നെ ട്യൂഷനവിടെ കൊണ്ടാക്കി മമ്മ വീട്ടിലേക്ക് പോയി. പിന്നെ ഞാൻ ആ, ട്യൂഷൻ കഴിഞ്ഞിട്ട് ഞാൻ പൂച്ചട്ടിയിൽ വന്നിറങ്ങി. ആ, ഞാൻ ബസ് വന്നിറങ്ങി. അപ്പം മമ്മ അപ്പുറത്തെ സൈഡിൽ നിൽക്കുന്നുണ്ടാവും. അപ്പോൾ ഞാൻ മമ്മയുടെ അടുത്തേക്ക് ഡാൻസ് കളിച്ചുകൊണ്ട് നടന്നു വരികയായിരുന്നു ഗൈസ്. പിന്നെ ഈ ഒരു ഡ്രസ്സും എൻ്റെ മമ്മ തയ്ച്ചു തന്നതാണ്. അപ്പം എങ്ങനെയുണ്ടെന്ന് കമൻറ്റ് ചെയ്യാൻ. എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട് മമ്മ തയ്ച്ചുന്ന ഡ്രസ്സൊക്കെ. പിന്നെ ട്യൂഷൻ വിട്ട് വന്നു കഴിഞ്ഞാൽ എനിക്ക് നല്ല വിശപ്പാണ്. അത് കാരണം ഞാൻ വേഗം അടുക്കളയിൽ പോയി മുട്ടയൊക്കെ പൊരിച്ച് ചോറുണ്ടു. ഡ്രസ്സ് മാറലൊന്നും ഇല്ല, അതൊക്കെ കഴിഞ്ഞിട്ടാണ് ഡ്രസ്സ് മാറല്. അങ്ങനെ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞ് ഞാൻ ഡ്രസ്സൊക്കെ മാറി. പിന്നെ നമ്മുടെ ആൽഫി വിളിച്ചിട്ടുണ്ടായിരുന്നു, അവൻ എറണാകുളത്ത് നിന്ന് വരുന്നുണ്ടെന്ന് പറഞ്ഞിട്ട്. പിന്നെ അവൻ വരുന്നതിൻ്റെ ഒരു കാരണം കൂടെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വല്യച്ഛൻ ദുബായിൽ നിന്ന് വരുന്നുണ്ട്. ഇപ്പം മൂന്ന് വർഷമായി വന്നിട്ട്, അപ്പം മൂന്ന് വർഷം കഴിഞ്ഞിട്ട് ഇപ്പോൾ വരികയാണ് ആള്. അപ്പോൾ വല്യച്ഛൻ വരുന്ന കാരണം കൂടിയാണ് ആൽഫി വരുന്നത്. അപ്പോൾ വല്യച്ഛൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആൽഫിയുടെ അച്ഛൻ്റെ പപ്പയാണ് കേട്ടോ. പിന്നെ ചെറുതായിട്ട് രാവിലെ ഒന്ന് മഴ പെയ്തിട്ടുണ്ടായിരുന്നു. അത് കാരണം നല്ല ക്ലൈമറ്റ് ആയിരുന്നു, വെയിലൊന്നും ഇല്ലാണ്ട്. അങ്ങനെ ഞാൻ അവിടെ ഇരുന്ന് അവിടുത്തെ പ്രകൃതി ഭംഗി ആസ്വദിച്ചിട്ട് കുറേ നേരം ആൽഫിയുടെ അടുത്തിരുന്ന് സംസാരിച്ചു. പിന്നെ വല്യച്ഛൻ അവിടെ നിന്ന് കോഴിക്കോട് വന്നിറങ്ങും, എന്നിട്ട് തൃശ്ശൂർക്ക് വരും. ആൽഫി എറണാകുളത്ത് നിന്ന് തൃശ്ശൂർ വന്നിറങ്ങിയിട്ട് അവർ രണ്ടുപേരും ഒരുമിച്ചാണ് വരാ. ഒരു ഈവനിങ് ഒക്കെ ആവും.
കുഞ്ഞാട്ടന് വെല്ലാട്ടിന് പപ്പ വരാൻ പോവാണ്. പേരറിയോ നിങ്ങൾക്ക്? ഡാഡ. അപ്പൊ ഡാഡ വരാൻ പോവാണ് ഇന്ന് ദുബായിൽ നിന്ന്. അപ്പൊ ദുബായിൽ മിഠായിയൊക്കെ ഉണ്ട്. അപ്പൊ അതൊക്കെ വാങ്ങിച്ചിട്ട് ഇങ്ങോട്ട് വരുമ്പോ ഞാനത് മുഴുവൻ പറിച്ചെടുത്ത് കഴിക്കും. അന്ന് ഞാൻ പഴയ വീട്ടിലായിരുന്നപ്പോ എനിക്ക് ഡാഡ കൊണ്ടുവന്നിട്ടുണ്ട് ഒരു ജെല്ലി പോലത്തെ ഒരു ബിയറിന്റെ മിഠായി. അതൊക്കെ വാങ്ങിച്ചിട്ട് ഞാനത് കഴിച്ചപ്പോ തീർന്നതുകൊണ്ട് ഇപ്പൊ ഡാഡ വന്ന് ഇങ്ങനെ എനിക്ക് എല്ലാ സാധനങ്ങളും കൊണ്ട് തരും. ഇവിടെ ഞാൻ ഡാഡനെ ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിക്കണ. ആ ഡാഡ വരുമ്പോ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം ആരാന്ന്. ചാച്ചാ.
എന്താണ് മച്ചി സ്പെഷ്യലായിട്ട് ഭയങ്കര അടുക്കളയിൽ നിന്ന് ഇറങ്ങണില്ലല്ലോ ഇന്ന്?
എൻ്റെ മകൻ വരുന്നുണ്ട്, ആൽഫിരി അച്ചുവിന്റെയും പപ്പ സിൻഡോ എന്നാണ് പേര്. അവൻ വരുന്നുണ്ട്. അപ്പൊ അപ്പൊ അവനുള്ള ഇപ്പൊ മൂന്ന് കൊല്ലായില്ലേ പോയിട്ട്, അപ്പൊ അവനുള്ള ഒരുക്കങ്ങളാണ്. അവന് അവന് വേറെ ഇറച്ചികളങ്ങനെ പോർക്കിറച്ചിയാണ് അവന് വേണ്ട.
എന്നിട്ടൊരിക്കേ
അപ്പൊ അവൻ വിളിച്ചു പറഞ്ഞു, അമ്മച്ചി എനിക്ക് പോർക്കിറച്ചി വരട്ടി തന്നോളൂന്ന്. അപ്പൊ അത് വരട്ടിക്കൊണ്ടിരിക്കുകയാണ്. അവന് ആകെ ഇഷ്ടമുള്ളത് ഇത് മാത്രമാണ്. അപ്പൊ അത് എയർപോർട്ടിൽ നിന്ന് എന്നെ വിളിച്ചു പറഞ്ഞു, ഞാൻ ഇവിടുന്ന് കയറാണ്, എനിക്ക് പോർക്കിറച്ചി വരട്ടി വെച്ചോളോ, ഞാൻ വൈകുന്നേരം ആകുമ്പോഴേക്ക് എത്തും. പിന്നെ മീൻകറി പാലൊഴിച്ച് മാങ്ങിയിട്ട് ഇട്ടിട്ട് വെച്ചതാണ്.
ഗൈസ്, ഡാഡേനെ കാത്തിരിക്കുകയാണ്.
അപ്പൊ ഞാൻ അകത്തോട്ട് കയറുന്നില്ലേ, ഡാഡനെ കണ്ടിരിക്കായിരുന്നു. കുറച്ചു നേരം വന്നപ്പോ മഴ പെയ്തു. ഇപ്പൊ കുറച്ചു നേരം വന്നപ്പോ മഴ പെയ്തു. ഇപ്പൊ കൊറേ നേരമായി.
ഡാഡ വരുമ്പത്തേക്ക് നല്ല സുന്ദരി കുട്ടിയാവണം. ഇങ്ങനെ ഇരുന്നാ പോരാ, കുളിച്ച് സുന്ദരിയാവണം.
കുളിച്ചതല്ല ഞാൻ മഴയത്ത് വരാൻ പറ്റും.
ഡാഡയ്ക്ക് വരുമ്പോ എന്തായാലും അധികം ചൂടുണ്ടാവില്ല.
അപ്പോൾ ഗൈസ്, ഒരു ഈവനിങ് ഒരു ആറ് മണിക്കായപ്പോൾ അമ്മച്ചി വല്യച്ഛനെ വിളിക്കുകയാണ്, എവിടെ എത്തി എന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പോൾ ഒരു ഏഴ് മണിക്കാകുമ്പോഴത്തേക്കും വരും എന്നാണ് പറഞ്ഞത്. അത് കഴിഞ്ഞപ്പോൾ എനിക്ക് ട്യൂഷൻ ക്ലാസ്സിലേക്ക് പഠിക്കാനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതൊക്കെ ഇരുന്ന് പഠിക്കുകയായിരുന്നു.
അപ്പോൾ ഗൈസ്, രാവിലെ എണീറ്റപ്പോൾ തൊട്ട് ഒരാൾ വെല്ലിച്ചിനെ നോക്കിയിരിക്കുന്നതാണ്. ഇവിടെ ഡാഡ എവിടെ, ഡാഡ എവിടെയെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ കുഞ്ഞാറ്റ പറഞ്ഞിട്ടുണ്ടാവും വെല്ലിച്ച വരുന്ന കാര്യം. ഇപ്പോഴൊന്നും വരില്ല, ഒരു ഏഴ് മണിക്കായിരിക്കും ചിലപ്പോൾ വരുമ്പോൾ. അപ്പോൾ കുറച്ച് കഴിയുമ്പോൾ നമ്മുടെ വെല്ലിച്ചൻ വരും. മാങ്ങ കൊടുക്കാം. പുളിയാ. ഗൈസ്, ഇന്ന് രാവിലെ ഞാൻ എണീറ്റപ്പോൾ ഒരു നാല് മണിക്കൊക്കെ എണീറ്റത്, നേരത്തെയാണ് എണീറ്റത്. അപ്പൊ അത് കാരണം എനിക്ക് നല്ല ഉറക്കക്ഷീണം ഉണ്ടായിരുന്നു ഗൈസ്. ഇനി എനിക്ക് ഉറങ്ങാനേ പറ്റില്ല ഗൈസ്. ഉറക്കം കണ്ട കാലം മറക്കും ഞാൻ.
ഹലോ.
വിഷമം രാവിലെ കുറെ നേരം കിടന്നുറങ്ങണ ഞാൻ നാല് മണിക്ക് എണീക്കുന്നേ. വിഷമം പറയട്ടെ, വിഷമം പറയട്ടെ, മാറി.
ആ വിഷമം പറഞ്ഞോ.
അപ്പോ അപ്പൊ ഞാനിന്ന് കുറച്ചു നേരം കിടന്നുറങ്ങി. അതാണ് പിന്നെ ഇത്തിരി ആശ്വാസം. എന്നാലും രാത്രി സുഖമായിട്ട് കിടന്നുറങ്ങാൻ പറ്റുന്നുണ്ടായിരുന്നു.
സ്കൂൾ തുറക്കുമ്പോ എന്താ കണ്ടാണ്? സ്കൂൾ തുറക്കുമ്പോ
ഉറക്കമൊക്കെ ഈ കൊല്ലം മാറ്റി വെക്കാം, മനസ്സിലായോ? ഞങ്ങള് പത്ത് വരെ പഠിക്കുമ്പോഴും ഇങ്ങനെ
ഇങ്ങോട്ട് നോക്ക്.
ഞായറാഴ്ച ഉറങ്ങാൻ പറ്റില്ല, പള്ളി പോവാൻ.
തന്നെയാ.
ഞാൻ പറഞ്ഞില്ലേ, ഞായറാഴ്ച ഉറങ്ങാൻ പറ്റില്ല, പള്ളി പോണ കാര്യം.
എത്ര പേര്?
ഞാൻ എട്ട് വരെ പഠിച്ചിട്ടുള്ള മക്കളാ. എന്നിരുന്നാലും ഞങ്ങളുടെ അമ്മ
ഞാനേ എത്രയിലേ പഠിച്ചേ?
പത്ത് വരെ പഠിച്ചിട്ടുണ്ട് ഗൈസ്.
ഞങ്ങളെ ഞങ്ങളെ ഉറക്കാൻ സമ്മതിക്കില്ല.
പക്ഷെ ഉറക്കം എന്ന് പറയുന്നത് ഒരു മനുഷ്യന് ആവശ്യമായിട്ടുള്ള കാര്യമാണ്.
ആ പഠിക്ക, അത് മാത്രമേ നിന്റെ ചുമതലയുള്ളൂ. വേറെ ഒരു പണി നിന്നെ കൊണ്ട് എടുപ്പിക്കണില്ല. അപ്പൊ നീ പഠിക്കുക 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 പഠിക്കുക.
അങ്ങനെ ഏകദേശം ഒരു എട്ട് മണിയൊക്കെ ആയപ്പോഴത്തേക്കും വെല്ലിച്ചൻ വന്നായിരുന്നു. അപ്പം ഞങ്ങളിങ്ങനെ ഷോർട്സ് ഒക്കെ എടുത്തായിരുന്നു, ഒരു കോമഡി ഷോർട്സ് എടുത്തു. പിന്നെ ഗൈസ്, വെല്ലിച്ചൻ ഒരു പെട്ടി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. കുറേ പേര് മുമ്പത്തെ വീഡിയോയിൽ കമന്റിലൊക്കെ പറയുന്നുണ്ട് പെട്ടി പൊട്ടിക്കലിന്റെ വീഡിയോ, അങ്ങനെ പെട്ടി പൊട്ടിക്കലിന്റെ വീഡിയോ ഉണ്ടാവും എന്നൊക്കെ വിചാരിക്കണു എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ പ്രത്യേകിച്ചൊന്നും പെട്ടി പൊട്ടിയിലുണ്ടായിരുന്നില്ല. കാരണം വന്നപ്പോൾ തന്നെ ഞങ്ങൾക്ക് എല്ലാവർക്കും ആക്രാന്തായിട്ട് അത് വേഗം പൊട്ടിച്ചാൽ സാധനങ്ങളൊക്കെ പുറത്തേക്ക്, അത് കാരണം ഞങ്ങൾക്ക് വീഡിയോ മര്യാദയ്ക്ക് എടുക്കാൻ പറ്റിയില്ല. പിന്നെ ഇത് ഈ കുഞ്ഞാറ്റ ഇങ്ങനെ കിടക്കണത് അവള് വെളിച്ചം വരുന്ന കണ്ടപ്പോൾ ഒന്ന് ഓടിയതാണ്. അപ്പൊ അവിടെ അപ്പൊ അതിന്റെ വിഷമത്തില് അവൾ അവിടെ കിടക്കണതാണ്. പിന്നെ ഇങ്ങനെ പെട്ടിയൊക്കെ പൊട്ടിച്ച് പെട്ടിയിൽ ഇങ്ങനെ കുക്കുവിനെ കളിക്കാൻ കുറച്ച് സാധനങ്ങളുണ്ടായിരുന്നു. പിന്നെ വാച്ചുകൾ കുറെ ഉണ്ടായിരുന്നു. പിന്നെ ഇങ്ങനെ ഇലക്ട്രിക്കിന്റെ ഓരോ വണ്ടികളില്ലേ, അങ്ങനത്തെ കുറെ സാധനങ്ങളുണ്ടായിരുന്നു. പിന്നെ അച്ചുവിന് ബൂട്ട്, പിന്നെ ഡ്രസ്സുകൾ, കുഞ്ഞാറ്റിക്ക് കുറച്ച് ഡ്രസ്സുകളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഇത് ഈ കുക്കുവിന് ഇങ്ങനത്തെ ഒരു വണ്ടിയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ വല്യച്ഛന് ഇപ്പോഴും ഇങ്ങനെ വണ്ടി ഭ്രാന്താണ് ഗൈസ്. ഇങ്ങനെ കുറെ റിമോട്ട് റിമോട്ടിന്റെ കാറുകള്, പിന്നെ ഇങ്ങനെ ഓരോ പ്ലെയിൻ അങ്ങനത്തെ സാധനങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ പറക്കണതൊക്കെ. പിന്നെ കുഞ്ഞാറ്റിക്ക് ഡ്രസ്സുകൾ, അങ്ങനെ ബാഗ്, അങ്ങനെ കുറെ കുറെ സാധനങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു.
പിന്നെ
ചോക്ലേറ്റ്സ്, സ്പ്രേ, പിന്നെ എന്തൊക്കെയോ പെർഫ്യൂം, പിന്നെ അത് ക്രീമുകൾ, അങ്ങനെ അങ്ങനെ കുറേ സാധനങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പിന്നെ വല്യച്ഛൻ ഇങ്ങനെ എല്ലാ പ്രാവശ്യം വരുമ്പോഴും ഇങ്ങനെ കുറേ സാധനങ്ങളൊക്കെ കൊണ്ടുവരാറുണ്ട്. അപ്പോൾ ഈ പ്രാവശ്യം വന്നപ്പോഴും അത്യാവശ്യം കുറേ സാധനങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പിന്നെ പെട്ടി പൊട്ടിക്കൽ കഴിഞ്ഞപ്പോഴാണ് ഞങ്ങൾക്ക് ഓർമ്മ വന്നത് ഇങ്ങനെ മീൻസ് ഇങ്ങനെ പെട്ടി അൺബോക്സിങ് വീഡിയോ ചെയ്യായിരുന്നു എന്ന്. അപ്പോൾ ഇനി അത് പറ്റില്ല, വേഗം എല്ലാവരും ഇങ്ങനെ പെട്ടി പൊട്ടിച്ച് ഓരോ സാധനങ്ങളായിട്ട് ഇങ്ങനെ എടുത്തു. അപ്പോൾ ഇനി അത് പറ്റില്ല. അപ്പോൾ ആരും വിഷമിക്കരുത് കേട്ടോ. ഞാൻ കുറേ കമൻറ്റൊക്കെ ഉണ്ടായിരുന്നു പെട്ടി പൊട്ടിക്കൽ വീഡിയോ ഉണ്ടാവും എന്നൊക്കെ വിചാരിച്ചിട്ടെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ സാരില്ല, ഇപ്രാവശ്യം എന്തായാലും ഇങ്ങനെ പോട്ടെ. പിന്നെ ഞാൻ ക്യു ആൻഡ് എയുടെ ഒരു കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഇടയിൽ കുറേ കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു, കുറേ ഇങ്ങനെ ക്വസ്റ്റ്യൻസൊക്കെ ആയിട്ട്.
അപ്പോൾ റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻസ് വരുന്നത് ഞാനൊരു ഇതാക്കിയിട്ട് അങ്ങനെയായിരിക്കും പറയാം. അങ്ങനെ ആ- ആ ഒരു ഇതിൻ്റെ പേര് പറഞ്ഞിട്ടായിരിക്കില്ല ഞാനിങ്ങനെ ഒരു ഇതാക്കിയായിട്ടും പറയാം. അപ്പം അതിലും ആരും വിഷമമൊന്നും വിചാരിക്കും. പിന്നെ നിങ്ങളെല്ലാവരുടെയും എല്ലാ ക്വസ്റ്റ്യൻസിനുള്ള ആൻസറായിട്ട് ഞങ്ങൾ അടുത്ത വീഡിയോയിൽ വരുന്നതായിരിക്കും. അടുത്ത വീഡിയോ എന്തായാലും ഞാൻ പറ്റുകയാണെങ്കിൽ നാളെ തന്നെ ഞാനത് ക്യു എൻ എ ഇടാൻ നോക്കാം. പിന്നെ വല്യച്ഛൻ വന്നപ്പോൾ പ്രൊജക്ടർ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നമുക്കൊരു തിയേറ്റർ പോലെ ഇങ്ങനെ സെറ്റ് ആക്കണം. അപ്പോൾ അത് ഞാൻ അടുത്ത വീഡിയോയിൽ കാണിക്കാം. പിന്നെ ഗൈസ്, കുക്കൂന് ഇങ്ങനത്തെ സാധനങ്ങൾ ഫസ്റ്റ് കണ്ടപ്പോൾ ഇത്തിരി പേടിയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പം ശരിയായി. അതിനൊക്കെ എടുത്ത് വലിച്ചെറിയലാണ് ഇപ്പോൾ അവന് കയ്യിൽ കിട്ടി കഴിഞ്ഞാൽ. ഇപ്പം അവന് പേടിയൊന്നുമില്ല, അതിൻ്റെ അടുത്തിരുന്ന് കളിക്കണമൊക്കെ ഉണ്ട്. ആ, പിന്നെ കുക്കു ജനിച്ചതിന് ശേഷം വല്യച്ഛൻ ആദ്യമായിട്ടാണ് കുക്കുവിനെ കാണുന്നത്. ഇപ്പം ആദ്യമായിട്ടാണ് കുക്കുവിനെ കാണുന്നത്. പിന്നെ അവനും ചെറിയൊരു ഇതൊക്കെ ഉണ്ട്. അവനിങ്ങനെ പുറത്തുനിന്ന് ആൾക്കാർ ഇപ്പോൾ പരിചയമില്ലായ്മ കാണിക്കുന്നുണ്ട് ഇപ്പോൾ തൊട്ട്. പിന്നെ വല്യച്ഛൻ്റെ അടുത്ത് അത്ര പരിചയക്കുറവ് കാണിക്കണില്ല. കുറച്ച് നേരം കഴിഞ്ഞപ്പോഴൊക്കെ അങ്ങനെ പോയി കുറച്ച് നേരം കയ്യിലൊക്കെ ഇരുന്നായിരുന്നു വല്യച്ഛൻ.
അവൻ്റെ കൊടുക്ക്. ആ.
അപ്പോൾ ഗൈസ്, ഇത്രയുള്ള വീഡിയോ. അപ്പോൾ ഞാൻ ഇനി അടുത്ത വീഡിയോയിൽ വല്യച്ഛനൊക്കെ കാണിച്ച് വീഡിയോ ഒക്കെ എടുക്കുന്നുണ്ട്. അപ്പോൾ ഗൈസ്, ഇത്രയുള്ള ഇന്നത്തെ വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ തന്നെ പിടിച്ചാൽ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവർക്ക് ടാറ്റാ.
നമ്മള് പ്രൊജക്ടർ ഇപ്പൊ ടെസ്റ്റ് ചെയ്ത് നോക്കണത് ഇങ്ങനെയാണ് ട്ടാ. പ്ലേ ചെയ്യുമ്പോ ചുമര് ചുമരില്ല.